ഉദ്ഘാടനം കഴിഞ്ഞ നാളുകളായിട്ടും ചെറുതോണി ബസ് സ്റ്റാൻഡ് പ്രവർത്തനം തുടങ്ങിയില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് പ്രഹസന ഉദ്ഘാടനമാണ് നടത്തിയതെന്നും ആരോപണം ശക്തം. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടന മാമാങ്കം പലകുറി നടത്തിയിട്ടും ചെറുതോണി ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ഇന്നും നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് താൽക്കാലികമായി ഉണ്ടായിരുന്ന ചെറുതോണി ബസ് സ്റ്റാൻഡ് ഒലിച്ചു പോയത്. ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷന് സമീപത്ത് ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിച്ചു. ഇതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് മാസങ്ങളേറെയായി. ഇതേ തുടർന്ന് ഈ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് മന്ത്രി റോഷി അഗസ്റ്റിൻ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നാടിന് സമർപ്പിച്ചു.
ഇത് പറയുമ്പോൾ ലജ്ജ തോന്നുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇടുക്കിയുടെ എം എൽ എ മന്ത്രിയായിട്ടിരിക്കുന്ന ഈ പട്ടണത്തിൽ ഒരു രൂപ പോലും മുടക്കാതെ വെറുതെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഉദ്ഘാടന മാമാങ്കം നടത്തുന്ന ഈ സ്ഥിതി മാറ്റിക്കൊണ്ട് ജില്ലാ ആസ്ഥാനത്ത് പണിതിട്ടുള്ള ബസ് സ്റ്റാൻഡ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞിട്ടും ഒറ്റ ബസ്സുകൾ പോലും ഇവിടെ പ്രവേശിച്ചിട്ടില്ല. ഇന്നും ചെറുതോണിയിലെ പരിമിത സൗകര്യത്തിലാണ് ബസ്സിൽ യാത്രക്കാരെ കയറ്റി ഇറക്കുന്നത്. ഇവിടെ മഴയും വെയിലുമേറ്റാണ് വിദ്യാർത്ഥികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്നത്. ബസ് സ്റ്റാൻഡും പൊതു ശൗചാലയവുമില്ലാത്ത ടൗൺ എന്ന പേര് ചെറുതോണിക്ക് പണ്ട് സ്വന്തമായിരുന്നു. എന്നാൽ നിർമ്മാണം പൂർത്തിയായിട്ടും ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കാത്തതിന് ന്യായീകരണവുമില്ല. ചാരിവച്ച് ഉദ്ഘാടനം നടത്തിയ ഫലകമാകട്ടെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ മറിഞ്ഞു കിടക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പ്രഹസന ഉദ്ഘാടനം നടത്തി നാട്ടുകാരെ കബളിപ്പിക്കുകയായിരുന്നെന്നാണ് ആക്ഷേപമുയരുന്നത്. News bureau, Idukki.